കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ I C D S Kothamangalam മെയിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പോഷൻ മാ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഘോഷവും പോഷകാഹാരങ്ങളുടെ പ്രദർശനവും നടന്നു. പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എ എം ബഷീർ ഉദ്ഘാടനം ചെയ്തു. ജീവിതശൈലി രോഗങ്ങളും ക്യാൻസർ പോലുള്ള മഹാരോഗങ്ങളും ഇന്ന് സമൂഹത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെ പഴയ തലമുറ ശീലിപ്പിച്ചിരുന്ന നാടൻ പോഷക ആഹാരങ്ങൾ മറന്ന് ആധുനിക ഭക്ഷണ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് വനിതാ ശിശുവികസന വകുപ്പ് I C D എസിന്റെ നേതൃത്വത്തിൽ പോഷൻ മാ പദ്ധതിയുടെ നാടൻ ഇലകളും പച്ചക്കറികളും ധാന്യങ്ങളും ഉപയോഗിച്ച് ഗുണമേന്മയേറിയ പോഷക ആഹാരം തയ്യാറാക്കി ഉപയോഗിക്കാമെന്ന് ബോധവൽക്കരണം നടത്തിയത്. ഇങ്ങനെ തയ്യാറാക്കിയ നൂറ്റി മുപ്പത് വിഭവങ്ങളുടെ പ്രദർശനവും ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ഒരുക്കിയിരുന്നു. പോഷൻ മാ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഘോഷവും പോഷക ആഹാരങ്ങളുടെ പ്രദർശനവും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എ എം ബഷീർ ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യ ജീവൻ ഇന്ന് നിലനിർത്താൻ അത്യന്താപേക്ഷിതമായി ഒന്നാണ് പോഷകാഹാരവും ശുദ്ധജലവും. ഇപ്പോൾ പോഷകാഹാരക്കുറവ് മൂലം നമ്മുടെ സംസ്ഥാനത്ത് കുട്ടികളിൽ ഉൾപ്പെടെ നിരവധി പ്രതിസന്ധികൾ അനുഭവിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ പ്രകൃതിയിൽ തന്നെ ഒട്ടനവധി പോഷക ഗുണമുള്ള ആഹാര പദാർത്ഥങ്ങൾ നമുക്ക് പാകം ചെയ്ത് കഴിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഇടപെടൽ നടത്തുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ളൊരു പ്രദർശനവും ഇത്തരത്തിലുള്ള സെമിനാറും ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ന് നമ്മളെല്ലാം തിരക്കുകളുടെ ഇടയിൽ ഫാസ്റ്റ് ഫുഡ് ജീവിതത്തിലേക്ക് മാറി ഇന്ന് എല്ലാവരും രോഗികളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആശുപത്രിയിൽ പോകാത്തവരോ മരുന്ന് കഴിക്കാത്തവരായി നമ്മുടെ ഈ പ്രദേശത്ത് ആരുമില്ലാത്തൊരു കാലഘട്ടത്തിലാണ് വിഷരഹിതമായ പോഷക ഗുണമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കേണ്ടതിന്റെ പ്രത്യേകത പൊതുസമൂഹത്തെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ക്യാമ്പയിനായി ഇതിനെ മാറ്റിയെടുക്കണം.
I C D S മെയിനിലെ നൂറ്റി മുപ്പത് അങ്കണവാടികളിലെ വർക്കർമാരും ഹെൽപ്പർമാരും പങ്കെടുത്ത സെമിനാറിൽ C D P O Pinky K Augustine പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാലി ഐപ്പ് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മായിൽ, I C D S സൂപ്പർവൈസർമാരായ അനുപ്രിയ സജീവ്, വിമല T K, Sindhu V Shankar, Livya Lalja, Bindya V തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.